എടക്കര മൂത്തേടം ചോളമുണ്ടയിൽ കാട്ടാന കുഴിയിൽ വീണ് ചരിഞ്ഞു. ആൾതാമസമില്ലാത്ത വീട്ടിലെ സെപ്റ്റിക് ടാങ്കിലാണ് ആന വീണത്. കസേരക്കൊമ്പൻ എന്ന നാട്ടുകാർ വിളിക്കുന്ന കാട്ടാനയാണ് ചെരിഞ്ഞത്. നിലമ്പൂർ നോർത്ത് ഡിവിഷൻ പരിധിയിലാണ് സംഭവം. ഇഷ്ടികക്കളത്തിലെ തൊഴിലാളികളാണ് പുലർച്ചെ 4 മണിയോടെ കാട്ടാനയുടെ ജഡം കണ്ടത്.
പിന്നെ നമ്മൾ ഓടിക്കുമ്പോൾ അങ്ങോട്ട് പോരും, പിന്നെ കുറച്ച് നേരം ഇങ്ങോട്ട് വരും. അങ്ങനെ ഫോറസ്റ്റും കൂടിയിട്ട് രാത്രി 2:30 3:30 ഒരു 15 ദിവസം ഓടിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇന്നലെ വന്ന് കണ്ടിട്ടില്ല. രാവിലെ ഞാൻ 4 മണിക്ക് വരുമ്പോൾ ഇവർ ബാത്റൂം പോകുന്ന സമയത്ത് കണ്ടത്. അപ്പോൾ എന്നോട് വിളിച്ചു, ഞാൻ ഫോറസ്റ്റിനെ വിളിച്ചു പറഞ്ഞു. വന്നപ്പോൾ അറിയില്ല.
എങ്ങനെയാണ്, എങ്ങനെ സംഭവിച്ചതെന്ന് അറിയോ? എങ്ങനെയാണ്? അറിയില്ല.
ക്ഷീണിതനാണ് കുറേ ദിവസമായിട്ട് ആന. ഇപ്പോൾ കുറച്ച് മുറി കാണുന്നുണ്ട്. ക്ഷീണിതനാണ്, ഒരു 15 ദിവസം ക്ഷീണിതനാണ്.
പൊതുവെ ആന.
ഡെയിലി ഇപ്പോൾ ഇവിടെ 10-20 ഏക്കർ ഫുള്ള് ആന പറിച്ചു കഴിഞ്ഞതാണ്.
മേഖലയിൽ സ്ഥിരം ശല്യക്കാരനായിരുന്നു കൊമ്പൻ. പടുക്ക ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ ന്യൂ അമരമ്പലം റിസർവ് വനമേഖലയോട് ചേർന്നാണ് ചോളമുണ്ട. കുഴിയിൽ വീണതല്ല, പ്രായാധിക്യമാകാം കാരണമെന്നാണ് നിഗമനം. ജഡം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഉൾക്കാട്ടിൽ സംസ്കരിച്ചു. News bureau, Nilambur.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.